മമ്മൂട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ച അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. മെഗാസ്റ്റാറിന്റെ പെട്ടെന്നുണ്ടായ പൊതുവേദികളിൽ നിന്നുള്ള പിന്മാറ്റവും അതിനു പിന്നാലെ മോഹൻലാൽ ശബരിമലയിൽ പ്രിയപ്പെട്ട ഇച്ചാക്കയ്ക്കായി നടത്തിയ വഴിപാടും ഒരുപാട് ഊഹാപോഹങ്ങൾക്ക് വഴിയൊരുക്കി. മമ്മൂട്ടി അർബുദബാധിതനാണെന്നും ചികിത്സയ്ക്കായി അമേരിക്കയിൽ പോകുമെന്നും അടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തെത്തിയപ്പോൾ അവയെല്ലാം നിഷേധിച്ച് മെഗാസ്റ്റാറിന്റെ ടീം രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ മമ്മൂട്ടിയുടെ ആരോഗ്യനിലയെക്കുറിച്ച് താരത്തിന്റെ ചാർട്ടേഡ് അക്കൗണ്ടായ സനിൽ കുമാർ നടത്തിയ പുതിയ വെളിപ്പെടുത്തലുകൾ വൈറലാവുകയാണ്. ചാർട്ടേഡ് അക്കൗണ്ടന്റ് സനൽ കുമാർ അടുത്തിടെ ക്യാൻ ചാനൽസിന് നൽകിയ അഭിമുഖമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെയും റെഡിറ്റ് പ്രേക്ഷകരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്നത്. മമ്മൂട്ടിയുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന സനിൽകുമാർ മെഗാസ്റ്റാർ ചികിത്സയുടെ ഭാഗമായുള്ള ഇടവേളയിലാണെന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. മമ്മൂക്ക എന്നാണ് ഷൂട്ടിംഗ് തിരക്കുകളിലേക്ക് മടങ്ങിയെത്തുക എന്ന ചോദ്യത്തിന് ചികിത്സയുടെ ഇടവേളകളിൽ അദ്ദേഹം ലൊക്കേഷനുകളിൽ എത്തുമെന്ന മറുപടിയാണ് സനൽകുമാർ നൽകിയത്.
അദ്ദേഹത്തിന്റെ ചികിത്സയുടെ ഇടയ്ക്കൊരു സമയമുണ്ട്. ആ സമയത്ത് വന്നിട്ട് അദ്ദേഹത്തിനൊപ്പം ലാലേട്ടനാണ്, കാരണം അദ്ദേഹമാണല്ലോ പ്രധാന കഥാപാത്രം. അത് തീർക്കാനായിട്ട് ഈ ഒരു ഗ്യാപ്പിൽ വരും എന്നാണ് പറഞ്ഞത്. അത് ഒരു സെറ്റ് ഓഫ് ചികിത്സ കഴിഞ്ഞ് ഒരു ഗ്യാപ്പ് കഴിഞ്ഞ് അടുത്ത സെറ്റ് ഓഫ് ചികിത്സ, ആ ഗ്യാപ്പ് അവർക്ക് വേണം. അപ്പോൾ ആ ഗ്യാപ്പിൽ വന്ന് ചെയ്തിട്ട് പോകാം.
മെഗാസ്റ്റാർ ഉടൻ തന്നെ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുനരാരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ മെഗാസ്റ്റാറിനൊപ്പം പ്രവർത്തിക്കുന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ വെളിപ്പെടുത്തൽ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. മമ്മൂട്ടിയുടെ സിനിമയിൽ നിന്നുള്ള നീണ്ട ഇടവേളയ്ക്ക് പിന്നിലെ കാരണം അറിയാനായി കാത്തിരുന്ന അദ്ദേഹത്തിന്റെ ആരാധകർക്കും സിനിമാ പ്രേക്ഷകർക്കും സനിൽകുമാറിന്റെ വെളിപ്പെടുത്തൽ വലിയ സമ്മർദ്ദമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നേരത്തെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്ന മമ്മൂട്ടി കൊളോൺ ക്യാൻസർ ബാധിത ചികിത്സയിലാണ് എന്ന അഭ്യൂഹങ്ങൾ വീണ്ടും പ്രചാരം നേടുന്ന തരത്തിലാണ് റെഡിറ്റിൽ ചർച്ചകൾ നടക്കുന്നത്. എന്നാൽ മെഗാസ്റ്റാറും അദ്ദേഹത്തിന്റെ മകനും നടനുമായ ദുൽഖർ സൽമാനും കുടുംബവും ഇതുവരെ വാർത്തകളോടും ഊഹാപോഹങ്ങളോടും ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഇതേസമയം മമ്മൂട്ടിയുടെ ആരാധകരും ഒരു വലിയ വിഭാഗം സോഷ്യൽ മീഡിയ സമൂഹവും സനൽകുമാറിന്റെ വെളിപ്പെടുത്തൽ അതൃപ്തി രേഖപ്പെടുത്തി. മെഗാസ്റ്റാറിന്റെ വ്യക്തിപരമായ വിഷയങ്ങളും അദ്ദേഹം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ആരോഗ്യ വിവരങ്ങളും അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്ന സനൽ തുറന്നു പറഞ്ഞതിൽ അസ്വസ്ഥരാണ് മമ്മൂട്ടിയെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ. തന്റെ വിശ്രമം കഴിഞ്ഞ പൂർവാധികം ശക്തനായി നടൻ തിരികെ എത്തുമെന്നും അതുവരെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും സ്വകാര്യത എല്ലാവരും മാനിക്കണമെന്നുമാണ് ചില സോഷ്യൽ മീഡിയ പ്രേക്ഷകരുടെ പക്ഷം. തന്റെ പുതിയ അഭിമുഖത്തിൽ മമ്മൂട്ടി മോഹൻലാലും ഒന്നിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തെക്കുറിച്ചും സനിൽകുമാർ തുറന്ന് സംസാരിച്ചു. മമ്മൂട്ടി നായകനാവുന്ന ചിത്രത്തിൽ മോഹൻലാൽ ഒരു പ്രധാന കഥാപാത്രമായിട്ടാണ് എത്തുക. മെഗാസ്റ്റാർ ഉടൻ തന്നെ മഹേഷ് നാരായണൻ പ്രൊജക്ടിന്റെ ഷൂട്ടിംഗ് പുനരാരംഭിക്കുമെന്ന് സൂചിപ്പിച്ച സനിൽ, ചിത്രത്തിന്റെ ജോലികൾ മമ്മൂക്കയുടെ ആരോഗ്യനില കാരണമാണ് നീണ്ടുപോയതെന്നും അതിൽ താരം അസ്വസ്ഥനാണ് എന്നും സൂചിപ്പിച്ചു. മെയ് അവസാനം മഹേഷ് നാരായണൻ ചിത്രത്തിൽ ജോയിൻ ചെയ്യാനിരുന്ന മമ്മൂട്ടി വീണ്ടും ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം അടുത്തതായി നിതീഷ് സഹദേവ്, ആട്ടം സംവിധായകൻ ആനന്ദ് ഏകർഷി തുടങ്ങിയവരുടെ ചിത്രങ്ങളിൽ അഭിനയിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മെഗാസ്റ്റാറിന്റെ അടുത്ത റിലീസായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന കളം കാവൽ ജൂൺ അവസാനം തിയേറ്ററുകളിൽ എത്താനാണ് സാധ്യതയെന്നും അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു.